നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. തലേന്ന് അരി അരച്ചോ കലക്കിയൊന്നും വയ്ക്കാതെ നമുക്ക് രാവിലെ തന്നെ 10 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 1 കപ്പ് റവയും അര കപ്പ് ഓട്സുമാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് രണ്ടും ഓരോ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് കുതിർത്താൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഓട്സും കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ച് വെക്കാം. വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് രണ്ടും കൂടി അടച്ച് ഒരു 10 മിനിറ്റ് മാറ്റി വയ്ക്കാം. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു സവാളയും വെജിറ്റബിളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് ചൂടായ പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ പൊട്ടുകടലയും 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് ഒരു പകുതി ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഈ പൊട്ടുകടലയൊക്കെ മൂത്ത് വന്നപ്പോഴത്തേക്കും ഇതിലേക്ക് ഞാൻ ഇഞ്ചിയും പച്ചമുളകും കൂടെ ചെറുതായി അരിഞ്ഞൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വാടി വരുമ്പോഴത്തേക്കും ഇതിലേക്ക് സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ക്യാരറ്റും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിലേക്ക് പാകത്തിനുള്ള അല്പം ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇത്രയും വഴറ്റിയെടുത്താൽ മതി. ഇനി നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. നമുക്കിതിൻ്റെ മാവ് അരച്ചെടുക്കാം. നമ്മളിത് കുതിർത്ത് വെച്ചിട്ട് ഇപ്പോൾ 10 മിനിറ്റായി. അപ്പോൾ അതിൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഇത് അബ്സോർബ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓട്സും നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഇത് അബ്സോർബ് ചെയ്തിട്ടുള്ളത് കൊണ്ട് ഇത് അരച്ചെടുക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആദ്യം തന്നെ ഇതിലേക്കൊരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് ഈ ഓട്സും റവയും കൂടെ ഇട്ട് കൊടുക്കാം. ഓട്സും റവയും കൂടെ ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർക്കാം. അര ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയാണ് ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടി മാത്രമല്ല, അത് കഴിക്കുന്നത് ഹെൽത്തിയുമാണ്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ദോശയുടെ ആ ഒരു പാകത്തിനാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ഞാനൊരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ പാകമാണ്. ദോശയുടെ പാകത്തിനാണ് നമ്മളിത് അരച്ചെടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ വഴറ്റിയെടുത്ത വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം.
വെജിറ്റബിൾസ് ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്കൊരല്പം മല്ലിയില അരിഞ്ഞതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മൾ ഈ dosa ഓട്സ് ചേർത്ത് തയ്യാറാക്കുന്നത് കൊണ്ട് ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് സോഡയോ ഈനോയോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. dosa നല്ല സോഫ്റ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. ഇനി ഞാനിതിലേക്ക് 1 ടീസ്പൂൺ എള്ള് കൂടി ചേർക്കുന്നുണ്ട്. കറുത്ത എള്ളാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ചേർക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ചൂടായ പാനിലേക്ക് ഓരോ തവി മാവ് വീതം ഇതുപോലെ ഒന്ന് കോരി ഒഴിക്കാം. ചെറുതായിട്ടൊന്ന് പരത്തിയാൽ മാത്രം മതി, ഒരുപാട് പരത്തണ്ട. അല്പം കട്ടിയിലാണ് ഞാനിത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ കൂടെ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. നെയ്യോ വെളിച്ചെണ്ണയോ ഒഴിച്ചു കൊടുക്കാം. ഈ സൈഡൊന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. 2 മിനിറ്റ് വേണം ഇതൊന്ന് കുക്കായി വരാനായിട്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു സൈഡായി കഴിയുമ്പം തിരിച്ചിട്ട് കൊടുക്കാം. മറ്റേ സൈഡ് കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുത്തതിന് ശേഷം നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നമ്മുടെ dosa ഇവിടെ തയ്യാറായിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു ദോശയാണ്. ഇതിൻ്റെ കൂടെ കറിയൊന്നും ആവശ്യമില്ല കഴിക്കാനായിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ദോശയും കൂടെ തയ്യാറാക്കിയെടുക്കാം. ഇത് കഴിക്കാനായിട്ട് കറി വേണമെന്നുള്ളവർക്ക് നമ്മൾ സാധാരണ ദോശയുടെ കൂടെ കഴിക്കാവുന്ന സാമ്പാറോ അല്ലെങ്കിൽ ചട്നിയോ ഏത് വേണേലും തയ്യാറാക്കിയെടുക്കാം. അപ്പം ഞാൻ ഈ ദോശയുടെ കൂടെ കഴിക്കാനായിട്ട് ഇവിടെ ഒരു ചട്നി തയ്യാറാക്കിയെടുക്കുന്നുണ്ട്. രണ്ടാമത്തെ ദോശയും നമ്മൾ തയ്യാറാക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയെല്ലാം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. കാണാനും നല്ല ഭംഗിയുള്ള ദോശയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാനുള്ള ഒരു ചട്നിയും കൂടെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ചൂടായൊരു പാനിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നപ്പോൾ ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂൺ പൊട്ടുകടല ചേർത്തിട്ടുണ്ട്. പൊട്ടുകടല ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി ഞാൻ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്, അതാണ് ഇതിലേക്ക് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ 2 വെളുത്തുള്ളി അല്ലിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളിയും ഇതുപോലെ ഒന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു മീഡിയം സൈസ് സവാളയാണ് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത്, അതുകൂടി ചേർത്ത് കൊടുക്കാം. സവാള ഒരല്പം ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ട്രാൻസ്പെറൻ്റ് ആവുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയും കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിട്ടുള്ളത്. കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തിട്ടുള്ളത്. നിങ്ങൾ ഇതിനകത്ത് മുളകാണ് ചേർക്കുന്നതെങ്കിൽ ആദ്യം സവാളയൊക്കെ ചേർക്കുന്നതിന് മുമ്പ് തന്നെ മുളകിട്ട് വഴറ്റിയെടുക്കാം. അതല്ല എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് സാധാരണ മുളക് പൊടിയും കൂടി അല്പം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഞാനിത് 1 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് കരിഞ്ഞു പോകാതിരിക്കാനായിട്ട് ഒരല്പം വെള്ളം കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് അരച്ചെടുക്കാനും ഒരല്പം വെള്ളം ആവശ്യമുണ്ടല്ലോ, അപ്പോൾ അത് കാരണം ഒരല്പം വെള്ളമാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. 2 മിനിറ്റ് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം.
ചട്നി ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ രാവിലെ പെട്ടെന്ന് തയ്യാറാക്കിയ ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അതിൻ്റെ കൂടെ കഴിക്കാനായിട്ടുള്ള ചട്നിയും നല്ല അടിപൊളി ടേസ്റ്റാണ്. ഈ ചട്നിയിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുമ്പം അതിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഈ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത് ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല, ഡിന്നറിനും നമുക്ക് തയ്യാറാക്കി ഏത് നേരത്തെ വേണമെങ്കിലും നമുക്ക് കഴിക്കാവുന്നതാണ്. ഹെൽത്തിയുമാണ്, ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇത് നമ്മളിത് മുറിച്ച് നോക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. നമ്മളിതിലേക്ക് സോഡാപ്പൊടിയോ ഈനോയോ ഒന്നും ചേർക്കാതെ തയ്യാറാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കണം. നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.